Gymnasium കേന്ദ്രീകരിച്ച് ലഹരി കച്ചവടം. എം ഡി എം എയുമായി പിടികൂടിയ ജിംനേഷ്യം ഉടമയുടെ ബാങ്ക് അക്കൗണ്ടിലെ പണം കണ്ടുകെട്ടി. ലഹരിക്കെതിരെ ശക്തമായ പോരാട്ടമാണ് ആലപ്പുഴ ജില്ലയിലെ നൂറനാട് പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുന്നത്. ലഹരിക്കേസിൽ പിടികൂടുന്നവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതാണ് ഇവിടുത്തെ രീതി. ലഹരി മാഫിയക്കെതിരെ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ശക്തമായ നടപടികളുടെ ഭാഗമായി ചെങ്ങന്നൂർ ഡിവൈഎസ്പി എം കെ ബിനുകുമാറിന്റെ മേൽനോട്ടത്തിൽ നൂറനാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പിടിക്കപ്പെടുന്ന ലഹരി കേസുകളിൽ പ്രതികളായിട്ടുള്ളവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതാണ് ഇവിടുത്തെ പതിവ്. പെട്ടെന്ന് പണക്കാരാകാൻ നടത്തുന്ന ലഹരി ഇടപാട് മുളയിലേ നുള്ളുകയാണ് ഇതിലൂടെ നൂറനാട് പോലീസ് ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ ജിംനേഷ്യം കേന്ദ്രീകരിച്ച് ലഹരി കച്ചവടം നടത്തിയതിന് പിടിയിലായ പാലമേൽ കൈലാസം വീട്ടിൽ അഖിൽനാഥിന്റെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിലെയും ജിംനേഷ്യം അക്കൗണ്ടിലെയും അരലക്ഷം രൂപയുടെ ബാലൻസ് തുക Smugglers and Foreign Exchange Manipulators Act പ്രകാരം കണ്ടുകെട്ടിയിരിക്കുകയാണ്. നൂറനാട് പടനിലം ഭാഗത്ത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ പവർ ഹൗസ് എന്ന പേരിൽ ജിംനേഷ്യം നടത്തിവരുന്ന ആളാണ് അഖിൽനാഥ്. കൂടാതെ ഒരു വർഷമായി കുടശനാട്ടും ജിംനേഷ്യം നടത്തുന്നുണ്ട്. ജിംനേഷ്യങ്ങളിൽ വർക്കൌട്ടിനെത്തുന്ന യുവാക്കളെയും യുവതികളെയും ആദ്യം ഇയാളുടെ വീട്ടിൽ നടത്തുന്ന പാർട്ടികൾക്ക് ക്ഷണിച്ച് രാസലഹരി നൽകുകയും തുടർന്ന് ആവശ്യമനുസരിച്ച് സൗജന്യമായി ലഹരി വസ്തു എത്തിച്ചു കൊടുക്കുകയും പിന്നീട് ലഹരിക്ക് അടിമപ്പെട്ട് കഴിഞ്ഞാൽ വൻതുക വാങ്ങി വിൽപ്പന നടത്തുകയുമാണ് ഇയാളുടെ രീതി. രാസലഹരിക്ക് അടിമയായ ഇയാളും ജിം ട്രെയിനറായ സുഹൃത്ത് വിൻരാജും ബാംഗ്ലൂരിൽ പോയി അൻപത് gram M D M A വാങ്ങിക്കൊണ്ടുവന്ന് വിൽപ്പനയ്ക്കായി വീട്ടിൽ സൂക്ഷിച്ചിരുന്നപ്പോഴാണ് അറസ്റ്റിലായത്. ഇവരുടെ അറസ്റ്റിനു ശേഷം ഇവർക്ക് രാസലഹരി വിൽപ്പന നടത്തിയ കാസർഗോഡ് സ്വദേശി മുഹമ്മദ് ജാബിദ് എൻ എം, കോഴിക്കോട് സ്വദേശി മുഹമ്മദ് സഹൽ എന്നിവരെ നൂറനാട് പോലീസ് ഇൻസ്പെക്ടർ എസ് ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തിരുന്നു. കൂടാതെ ഈ ലഹരി ഇടപാടിലെ മുഖ്യ കണ്ണിയായ നൈജീരിയൻ സ്വദേശി മുഹമ്മദ് ജാമിയു അബ്ദുൾ റഹീം എന്നയാളെ കഴിഞ്ഞയാഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനിടയിൽ ചെങ്ങന്നൂർ ഡിവൈഎസ്പി എം കെ ബിനുകുമാറിന്റെ നിർദ്ദേശപ്രകാരം Nooranad police station inspector S Sreekumar N D P S നിയമത്തിലെ പ്രത്യേക വകുപ്പ് പ്രകാരം നടത്തിയ അന്വേഷണത്തിൽ രാസലഹരി വിൽപ്പനയിലൂടെ അഖിൽനാഥ് ആർജിച്ച അരലക്ഷം രൂപ ഇയാളുടെ പേരിലും പവർ ഹൗസ് ജിംനേഷ്യത്തിന്റെ പേരിലുമുള്ള ബാങ്ക് അക്കൗണ്ടുകളിൽ ബാലൻസ് ഉള്ളതായി കണ്ടെത്തിയിരുന്നു. ഈ പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് യാതൊരു തെളിവുകളും ഹാജരാക്കാത്തതിനെ തുടർന്ന് ഈ അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയായിരുന്നു. തുടർന്ന് അക്കൗണ്ട് തുക കണ്ടുകെട്ടൽ നടപടിക്കായി കേന്ദ്ര സർക്കാരിന്റെ ധനകാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള റവന്യൂ വകുപ്പിന്റെ ചെന്നൈ ആസ്ഥാനമുള്ള ട്രിബ്യൂണലിന് തെളിവ് രേഖകൾ സഹിതം റിപ്പോർട്ട് സമർപ്പിച്ചു. കഴിഞ്ഞ വർഷം ലഹരിക്കടത്തുകാരനായ ഷൈജു ഖാൻ എന്നയാളുടെ പതിനേഴര സെന്റ് സ്ഥലവും വീടും സമാനമായി കണ്ടുകെട്ടിയിരുന്നു. ലഹരിക്കടത്തുകാർ ലഹരിക്കടത്തും വിൽപ്പനയും വഴി ആർജിച്ച ബിനാമി പേരിലും മറ്റും സ്വരുക്കൂട്ടിയിട്ടുള്ള കൂടുതൽ സ്ഥാവര ജംഗമ വസ്തുക്കൾ കണ്ടെത്താനുള്ള തയ്യാറെടുപ്പിലാണ് നൂറനാട് പോലീസ്.